S Gopakumar, ഇത് നമ്മൾ ഏറെക്കാലമായിട്ട് കേൾക്കുകയാണ്. SSLCയുടെ ഫലം വരുമ്പോൾ വിജയശതമാനം 99%, 99.67 ഇങ്ങനെയൊക്കെ കേൾക്കുകയാണ്. 10ാം ക്ലാസ് തോൽക്കണമെങ്കിൽ അല്പം പ്രയാസപ്പെടണം അല്ലേ? വിജയിക്കണമെങ്കിൽ അല്പം പരിശ്രമിക്കണമെന്ന് പറയുന്ന പോലെ തോൽക്കണമെങ്കിൽ ഒരു കുട്ടി എത്രത്തോളം പ്രയാസപ്പെട്ടു എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ 40-ൽ 12 മാർക്ക്. ഇവിടെ നമ്മൾ പറഞ്ഞു നിരന്തര മൂല്യനിർണ്ണയമുണ്ട്. അത് 20 മാർക്കാണ് ഓരോ പേപ്പറിനും കൊടുക്കുന്നത്. അത് അതാത് സ്കൂളുകളിൽ നിന്ന് തന്നെ കൊടുക്കുന്നതാണ്. അതിനകത്ത് നിരന്തര മൂല്യനിർണ്ണയത്തിൽ കൊടുക്കുന്ന 20 മാർക്ക് എന്ന് പറയുന്നത് അവിടെ ഉദാരമാണ്. അത് മുഴുവൻ മാർക്കും വാങ്ങുകയാണ് ചെയ്യുന്നത് കുട്ടികളെ. ഇതൊക്കെ മൂല്യത്തകർച്ചയുടെ ഒരു ഭാഗം തന്നെ അല്ലേ?
അല്ല, ഇതിനകത്ത് അധ്യാപകരെ മൂല്യനിർണ്ണയത്തിൽ എന്തെങ്കിലും അപാകത കാണിച്ചിട്ട് മൂല്യത്തകർച്ച വരുത്തുന്നു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അങ്ങ് ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്തെ SSLCയുടെ പരീക്ഷാ റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷാഫല പ്രഖ്യാപനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിലൊരു പൊളിറ്റിക്സ് കാണാം. ഓരോ വർഷവും SSLCയുടെ റിസൾട്ടിലെ ക്രമാനുഗതമായിട്ടുള്ള വർധനവാണ്. അത് ഇപ്പോൾ 99.69%. അതിൽ തന്നെ പത്രങ്ങൾ അതിനോട് ചേർത്ത് പ്രധാനപ്പെട്ട ഒരു അടിക്കുറിപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കുറവാണ്, വളരെ മൈന്യൂട്ടായിട്ടുള്ള പെർസെൻറ്റേജാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 100-ലെത്തിയിട്ടില്ല. 99.69% കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് കുറവാണ് എന്ന് പത്രങ്ങൾ തലക്കെട്ടിനോടൊപ്പം പ്രധാന വാചകമായിട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അല്ലെങ്കിൽ ഈ പ്രാവശ്യം 99.69 ആണെങ്കിൽ അതിനേക്കാൾ ഉയർന്ന റിസൾട്ടാണ് മാധ്യമങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ കുറഞ്ഞു പോയതിൻ്റെ, എനിക്ക് തോന്നുന്നു മന്ത്രിയുടെ ഈ പ്രഖ്യാപനം, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ പ്രഖ്യാപനം, പരീക്ഷാ സമ്പ്രദായം പരിഷ്കരിക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം വന്നില്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് കുറഞ്ഞതിനെക്കുറിച്ചൊരു പക്ഷേ ചില മാധ്യമങ്ങളെങ്കിലും ചർച്ച ചെയ്തതിനെ ഞാനും അങ്ങനെ ചർച്ച ചെയ്താലും അത്ഭുതപ്പെടുന്നില്ല. അപ്പം ഞാനതിനകത്ത് കാണുന്നത് ഒരു പൊളിറ്റിക്സ് കാണുന്നുണ്ട്. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എൻ്റെ മുന്നണി അധികാരത്തിലിരിക്കുന്ന സമയത്ത് കേരളത്തിലെ SSLCയുടെ റിസൾട്ടിൽ ചെറിയ 0.01% ആണെങ്കിലും കുറവ് വന്നാൽ അത് വലിയ കുഴപ്പമായി പോകുന്നു എന്നുള്ള നിലയിൽ ഒരു പൊളിറ്റിക്കൽ താല്പര്യത്തോടു കൂടി സർക്കാരുകൾ ഈ മേഖലയിൽ നിരീക്ഷിക്കുന്നത് കൊണ്ടാണ് ഇത് ഇങ്ങനെ കൂടിക്കൂടി പോകുന്നത്. അതിന് പല ഘടകങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അധ്യാപകർ സമ്മർദ്ദത്തിലാകാം, വാല്യുവേഷൻ ലിബറലാകാം, മറ്റ് പല ഘടകങ്ങളുമുണ്ട്. അപ്പോൾ അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഗുണനിലവാരത്തിൻ്റെ ചോർച്ചയിലേക്ക് പോയത് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ കാലോചിതമായിട്ടുള്ള ഒരു പരിഷ്കാരം അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവരും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ഗുണമേന്മ വർധനവ് ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള നടപടി എടുക്കും എന്നുള്ള പ്രഖ്യാപനത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എനിക്കതിനെ കാണാനുള്ളത് നമ്മുടെ ബാലാവകാശ നിയമങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ചെറിയ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളെ തോൽപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു നയം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. സ്വാഭാവികമായിട്ട് അതിനെ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികൾ ഒരു ക്ലാസ്സിൽ ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയെ തോൽക്കരുത് എന്ന് സർക്കാർ നിഷ്കർഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവ് വശമാണ് ഞാൻ കാണുന്നത്. ഒന്നാം ക്ലാസ്സിലൊരു കുട്ടി പഠിക്കേണ്ട ഭാഷാപരവും അല്ലെങ്കിൽ ഗണിതപരവുമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ സമ്പാദിച്ച് അല്ലെങ്കിൽ നേടേണ്ട ശേഷികൾ ആർജിച്ചതിന് ശേഷം അടുത്ത ക്ലാസ്സിലേക്ക് പോകണം. അതിന് അധ്യാപകരുടെ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം എന്നുള്ളതാണ് അതിനുകൊണ്ട് അധികാരികളോ അല്ലെങ്കിൽ ഭരണകൂടമോ ഒക്കെ നിഷ്കർഷിച്ചത്, ഉദ്ദേശിച്ചത്. സ്വാഭാവികമായിട്ടും അതിൽ വെള്ളം ചേർത്തിട്ട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കേണ്ട ശേഷി നേടാതെ തന്നെ മുഴുവൻ കുട്ടികളും ജയിപ്പിക്കേണ്ട ഒരു സമ്മർദ്ദത്തിലേക്ക്, സാഹചര്യത്തിലേക്ക് അധ്യാപകർ മാറുന്നു. സ്വാഭാവികമായിട്ടും 9 വരെ അങ്ങനെ പോകുന്നു. 10-ൽ വരുന്ന സമയത്ത് ഈ പറഞ്ഞ ചെറിയ വ്യത്യാസം, അത് 10ഓ 25ഓ കുട്ടികൾ 1000-ന് തോക്കുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും സേ പരീക്ഷയിൽ 100%-ലെത്തും. റെഗുലറായിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ വീണ്ടും പഠനം തുടരാൻ സാധ്യതയുള്ള കുട്ടികളൊക്കെ തന്നെ ഏതാണ്ട് 100-നകത്ത് തത്വത്തിൽ 100% വിജയം എന്നുള്ള നിലവാരത്തിലേക്ക് നമുക്കതിനെ കാണാൻ സാധിക്കും. അപ്പോൾ 100% കുട്ടികളെ വിജയിപ്പിച്ച് വിടേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നത് ഇപ്പോഴ് പല കോണുകളിൽ നിന്നും നേരത്തെ അടക്കിപ്പിടിച്ചുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ വിമർശനങ്ങളായിരുന്നുവെങ്കിൽ ഇന്നത് പൊതുസമൂഹത്തിലേക്ക് പരോക്ഷമായിട്ട് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ, അദ്ദേഹം സ്വകാര്യമായിട്ട് അല്ലെങ്കിൽ ഒരു അടഞ്ഞ വേദിയിലാണ് എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേരളത്തിൻ്റെ പൊതുസമൂഹം ശ്രദ്ധിക്കുകയുണ്ടായി. അത് അർഹിക്കുന്ന അല്ലെങ്കിൽ ഒരു അടഞ്ഞ വേദിയിൽ പറഞ്ഞ വാക്കായിട്ടല്ല അതിനെ പൊതുസമൂഹം കണ്ടത്. അടഞ്ഞ വേദിയിലാണ് അത് അദ്ദേഹം പറഞ്ഞ കോണ്ടസ്റ്റൊക്കെ പിന്നീട് വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പൊതുസമൂഹം അതൊരു നഗ്ന സത്യമായിട്ട് സ്വീകരിച്ചു. അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകളുണ്ടായി. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഈ പറഞ്ഞ SSLCക്ക് ജയിക്കുന്ന കുട്ടി ആർജിക്കേണ്ട ശേഷികൾ ആർജിച്ചല്ല പുറത്തു വരുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിൽ ഗവൺമെൻറ്റും തത്വത്തിൽ എത്തി എന്നുള്ളതാണ് ഈ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ പ്രഖ്യാപനത്തിലൂടെ വന്നത് എന്നാണ് ഞാൻ അതിനെ കാണുന്നത്.
ഓക്കെ.